Sir,
What are you doing here? ഇത്രയധികം തെളിവുണ്ടായിട്ടും ഇന്നലെ രാത്രി എന്നെ കമ്മീഷൻ അറസ്റ്റ് ചെയ്യായിരുന്നെന്താ?
സർ, അങ്ങേരെ എൻ്റെ ഭാര്യയെ കിഡ്നാപ്പ് ചെയ്ത് വെച്ചിരിക്കുകയാണ്.
What?
Yes sir, ഞാൻ ഇന്നലെ അറസ്റ്റ് ചെയ്യാൻ പോയതാണ്. അപ്പോഴാണ് എൻ്റെ ഭാര്യയെ കിഡ്നാപ്പ് ചെയ്ത് ഹോസ്റ്റേജായി വെച്ചിരിക്കുന്ന വിവരം അങ്ങേരെന്നോട് പറഞ്ഞത്.
എന്തിന്?
അങ്ങേർക്കിനി ഒരാളെ കൂടെ കൊല്ലാനുണ്ട്. അതിന് ഇരുപത്തിനാല് മണിക്കൂർ സമയം വേണം. അതുവരെ ഞാനൊന്നും ചെയ്യാതിരിക്കാൻ.
അയാളെ ഏത് മാർഗത്തിലും അറസ്റ്റ് ചെയ്യാൻ എനിക്ക് ഓർഡർ ഉണ്ട്.
സർ, എൻ്റെ വൈഫ് ആ വീടിനകത്തുണ്ട്.
പോലീസ് ഓപ്പറേഷൻ ഇടയ്ക്ക് വ്യക്തിപരമായ ബന്ധങ്ങൾക്ക് സ്ഥാനമില്ലെന്ന് തനിക്ക് അറിഞ്ഞുകൂടെ? Party advance, party on guard, advance.
അയാൾക്ക് ഭ്രാന്താണ് സാർ. ഇതുപോലൊരു ഓപ്പറേഷനിലൂടെ അയാളെ നമുക്ക് കീഴ്പ്പെടുത്താനാവില്ല. ലോങ് റേഞ്ചിൽ നിന്ന് ഫയർ ചെയ്യാൻ കഴിയുന്ന സോഫിസ്റ്റിക്കേറ്റഡ് വെപ്പണാണ് അയാളുടെ കയ്യിലുള്ളത്. പോരെങ്കിൽ അയാൾ ഒരു ഷാർപ്പ് ഷൂട്ടറും കൂടാണ്. നമ്മളെക്കാൾ കൺവീനിയന്റ് ആയിട്ടുള്ള ഒരു പൊസിഷനിലാണ് അയാൾ നിൽക്കുന്നത്. ഇനിയും നമ്മൾ ആക്രമിക്കാൻ ശ്രമിച്ചാൽ കൂടുതൽ ജീവഹാനി ഉണ്ടാവും.
അതുകൊണ്ട് അയാളെ അറസ്റ്റ് ചെയ്യേണ്ടതോ?
അറസ്റ്റ് ചെയ്യണം, പക്ഷെ അതിനുള്ള വഴി ഇതല്ല. പത്തോ പന്ത്രണ്ടോ മണിക്കൂറിനുള്ളിൽ അയാൾ പുറത്തു വരും. കൂടെ എൻ്റെ ഭാര്യ ഉണ്ടാവും. ഞാൻ അയാളെ ഫോളോ ചെയ്ത് പിടിച്ചോളാം. ദയവ് ചെയ്ത് സാർ എനിക്കൊരു സഹായം ചെയ്യണം. ഈ ഫോഴ്സിനെ ഇവിടുന്ന് പിൻവലിക്കണം.
No, I can't take such a decision. എനിക്ക് ഡി ജി പി ഒന്ന് കോൺടാക്ട് ചെയ്യണം.
സാർ, ഒരു റിക്വസ്റ്റ് കൂടിയുണ്ട്.
ആ
കമ്മീഷണറുടെ ഫോൺ ടാപ്പ് ചെയ്യാനുള്ള പെർമിഷൻ ചീഫ് സെക്രട്ടറിയോടൊന്ന് വാങ്ങിച്ചു തരണം.
ആ it's okay.
ചേച്ചി, ഡോർ തുറക്കൂ ചേച്ചി, പ്ലീസ് ചേച്ചി.
Retreat!
നീ എന്തിനിത്ര ദുഃഖിക്കുന്നു? പഴയ കാമുകന്മാരെല്ലാം ജീവിച്ചിരിപ്പുണ്ടല്ലോ. അവരുടെ ഭാര്യമാരെയല്ലേ ഞാൻ കൊന്നുള്ളൂ. Come on, be happy. Come on. നമ്പറുകളെല്ലാം ഓർമ്മയുണ്ടല്ലോ കാമുകന്മാരുടെ. വിളിക്കൊരുത്തനെ. ഉം വിളിക്ക്, വിളിക്കടി. മറുപടിയില്ല അല്ലേ?
ഇല്ല.
എനിക്കറിയാം, നിന്റെ കാമുകികളെ അവനെ കൊണ്ടെത്തിച്ചത് ഭ്രാന്താശുപത്രിയിലാണല്ലോ. എന്നെ ഭ്രാന്തനാക്കിയവരിൽ ഒരുത്തനെയെങ്കിലും എനിക്ക് ഭ്രാന്താശുപത്രിയിൽ എത്തിക്കാൻ സാധിച്ചല്ലോ. നിന്റെ ഏറ്റവും പ്രിയപ്പെട്ട കാമുകനായിരുന്നല്ലോ മിസ്റ്റർ മേനോൻ. അദ്ദേഹത്തെ ഒന്ന് വിളിക്കൂ.
എന്നെ എന്തിനാ ഇങ്ങനെ വേദനിപ്പിക്കുന്നേ?
വിളിക്കടി.
ഹലോ.
പ്രേമയാണോ?
അതെ,
ഇനിയും എന്തിനാ എന്നെ വേദനിപ്പിക്കുന്നത്? ഞാനെല്ലാം മറക്കാൻ ശ്രമിക്കുക. എന്റെ ഭാര്യ മരിച്ച ശേഷം ഞാൻ ആകെ തകർന്നുപോയി. എന്നെ ഇനി
എടാ പട്ടി, ആ തകർച്ചയ്ക്ക് വേണ്ടിയാ നിന്നെ ജീവനോടെ വെച്ചിട്ട് നിന്റെ ഭാര്യയെ ഞാൻ കൊന്നത്. ഇനി എനിക്ക് വേണ്ടി ഒരു നമ്പർ കൂടി നീ ഡയൽ ചെയ്യണം. നിന്റെ ഈ സ്വീറ്റ് വോയിസ് അയാൾ അവസാനമായി ഒന്ന് കേൾക്കട്ടെ. വിളിക്കടി മിരി അലക്സാണ്ടറെ.
Alexander here.
Speak.
ഞാനാണ്.
ഹലോ, പ്രേമയാണോ?
പ്രേമേ, പ്രേമയാണോ?
അതെ.
ഹായ് പ്രേമ, നീ കുറച്ചു ദിവസമായിട്ട് ഒഴിഞ്ഞു മാറുകയായിരുന്നല്ലോ. ഇന്ന് എന്ത് പറ്റി? ഏ, ഇന്ന് ഞാൻ കുറച്ച് ഫ്രീയാ. വൈകിട്ട് നാലരയുടെ ഫ്ലൈറ്റിനെ വൈഫ് വരൂ. ഇന്നവളുടെ ഇടവക പെരുന്നാളാ. വന്നാ പള്ളിയിൽ പോണം. നീ ഇങ്ങോട്ട് വരുന്നോ അതോ ഞാൻ അങ്ങോട്ട് വരണോ? Hello hello.
എന്നെ എന്തിനാ ഇങ്ങനെ കൊല്ലാതെ കൊല്ലുന്നത്?
ആദ്യം കൊല്ലേണ്ടത് നിന്നെയായിരുന്നു. പക്ഷേ ഞാൻ ജയിലിൽ പോയനെ. അപ്പോ നിന്റെ ബാസ്റ്റേഴ്സ് കാമുകന്മാർ വേദനിക്കില്ലായിരുന്നു. സത്യം പറ, സത്യം പറ, നീ നിന്റെ കാമുകന്മാരെല്ലാവരെയും സ്നേഹിക്കുന്നില്ലേ? പറയൂ, പറയൂ. പ്രേമേ, പ്രേമേ, നീ എന്തെങ്കിലും എന്നെ സ്നേഹിച്ചിട്ടുണ്ടോ? പറയൂ, പറയൂ, പറയൂ. I loved you so much. You didn't know.